തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കുന്നതിനിടെ അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെയുണ്ടായ വെടിവയ്പ് വധശ്രമമായി കണക്കാക്കുമെന്ന് യുഎസ്. പെൻസിൽവേനിയയിലെ ബെതൽ പാർക്ക് സ്വദേശിയായ തോമസ് മാത്യു ക്രൂക്ക് എന്ന 20-കാരനാണ് ആക്രമണത്തിന് പിന്നിലെന്ന് അധികൃതർ പറഞ്ഞു. ആക്രമണത്തിന് ശേഷം നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എഫ്ബിഐ പുറത്തുവിട്ടത്. യുഎസ് ആഭ്യന്തര സുരക്ഷാ വിഭാഗവും ഫെഡറൽ ഏജൻസിയായ യുഎസ് സീക്രട്ട് സർവീസും ചേർന്നാണ് അന്വേഷണം നടത്തുന്നത്. AR-15 semi automatic rifle ഉപയോഗിച്ചാണ് പ്രതി ആക്രമണം നടത്തിയതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ റൈഫിൾ കണ്ടെടുത്തിട്ടുണ്ടെന്നും അധികൃതർ പറഞ്ഞു. അതേസമയം അക്രമത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം ഇതുവരെയും വ്യക്തമായിട്ടില്ല. ട്രംപ് സംസാരിക്കുന്ന വേദിയിൽ നിന്നും 120 മീറ്ററോളം അകലെയുള്ള ഒരു കെട്ടിടത്തിന് മുകളിൽ നിന്നാണ് ഇയാൾ വെടിയുതിർത്തതെന്നാണ് അന്വേഷണ ഏജൻസിയുടെ പ്രാഥമിക നിഗമനം. ട്രംപിനു നേരെ ഇയാൾ നിരവധി തവണ വെടിയുതിർത്തെങ്കിലും വലത് ചെവിയുടെ മുകൾ ഭാഗത്തായി ഒരെണ്ണം മാത്രമാണ് കൊണ്ടത്. സംഭവത്തിൽ നേരിയ പരിക്ക് മാത്രമേ ട്രംപിന് ഉണ്ടായിട്ടുള്ളൂവെങ്കിലും അക്രമം നടത്തി മിനിറ്റുകൾക്കകം സുരക്ഷാ ഉദ്യോഗസ്ഥർ അക്രമിയെ വെടിവെച്ച് വീഴ്ത്തി. ഇയാൾ സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. അതേസമയം വെടിവയ്പിൽ പരിക്കേറ്റ ഡൊണാൾഡ് ട്രംപ് ആശുപത്രി വിട്ടു. അടുത്തയാഴ്ച റിപ്പബ്ലിക്കൻ നാഷണൽ കൺവെൻഷനിൽ ട്രംപ് നേരത്തെ അറിയിച്ചിരുന്നത് പോലെ തന്നെ പങ്കെടുക്കുമെന്ന് ട്രംപിന്റെ ക്യാമ്പയിൻ ടീം അറിയിച്ചു. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.